Sreenath Bhasi നല്ല നടനാണെന്ന കാര്യത്തിൽ സിനിമാ പ്രേമികൾക്ക് ആർക്കും തന്നെ തർക്കമുണ്ടാവില്ല. പക്ഷേ കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ശ്രീനാഥ് ഭാസിയുടെ കരിയർ നീങ്ങിയിരുന്നത്. സിനിമാഭിനയത്തിൽ നിന്ന് പോലും വിലക്ക് നേരിടേണ്ടി വന്നു താരത്തിന്. മാത്രമല്ല, നല്ല സിനിമകളോ കഥാപാത്രങ്ങളോ നടന് ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് റിലീസായതിനു ശേഷം കഥയാകെ മാറി. സൗത്ത് ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ ചർച്ചാ വിഷയം മഞ്ഞുമ്മൽ ബോയ്സും അതിലെ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും സൗബിനും ഗണപതിയും അടക്കമുള്ള താരങ്ങളുമാണ്. സർവൈവർ ത്രില്ലർ എന്ന ജോണറിനോട് 100% നീതി പുലർത്തി ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ്. സാക്ഷാൽ കമൽഹാസൻ വരെ മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിച്ചെത്തിയിരുന്നു. താൻ സിനിമയിൽ നിന്നും വിലക്ക് നേരിട്ടിരുന്ന സമയത്ത് കൂട്ടുകാർ എനിക്ക് വെച്ചു നീട്ടിയ സമ്മാനമായിരുന്നു സുഭാഷ് എന്ന കഥാപാത്രമെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് പ്രമോഷനിടയിൽ പ്രസംഗിക്കവേ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കരിയറിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ച സമയത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ശ്രീനാഥ് ഭാസി. മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിക്കുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ എന്ന ചോദ്യത്തിനാണ് താരം ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയത്. ഞാനും സുഭാഷിനെ പോലെ സ്റ്റക്കായി നിന്നിരുന്ന സമയത്താണ് സുഭാഷിന്റെ വേഷം എൻ്റെ അടുത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഞാൻ മൊത്തത്തിൽ സ്റ്റക്കായിരുന്നു. കരിയറിലായാലും ജീവിതത്തിലായാലും ഒരു സിനിമയിൽ നിന്ന് എന്നെ മാറ്റിയ സമയമായിരുന്നു അത്. എന്നെ വെച്ച് അത്രയും വലിയ സിനിമ ചെയ്താൽ ഓടുമോ എന്ന പേടിയാവാം, അല്ലെങ്കിൽ ഞാൻ ആരോട് സംസാരിക്കാതെ മാറിയിരിക്കുന്നത് കൊണ്ടാവാം. എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ മാറിയിരിക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി ഞാൻ മാത്രം എന്തിനാണ് മാറിയിരിക്കുന്നതെന്ന്. ഫോണൊക്കെ വണ്ടിയിൽ വെച്ച് എല്ലാവരോടും സംസാരിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്ക് ഞാൻ ആ സെറ്റിൽ നിന്നും പുറത്തായി. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് വെച്ചു നീട്ടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് പിന്നാലെ സഞ്ചരിച്ച സമയം എനിക്കൊരു തെറാപ്പി കൂടിയായിരുന്നു. അന്ന് ഇന്റർവ്യൂവിൽ റിയാക്ട് ചെയ്ത ശേഷം ഞാൻ പോയി മാപ്പ് പറഞ്ഞു. ആ സമയത്ത് കരഞ്ഞപ്പോൾ ഞാൻ നന്നായി അഭിനയിക്കുന്നുവെന്നായിരുന്നു പലരും പറഞ്ഞത്. അങ്ങനെയാണ് വ്യാഖ്യാനം വന്നത്. അതോടെ മനസ്സിലാക്കി ഇനി സംസാരിക്കില്ല, പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടതെന്ന്. സ്ട്രഗിൾസ് ഒരിക്കലും അവസാനിക്കില്ല. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് വന്നതുകൊണ്ട് എനിക്ക് ആ സാഹചര്യം ഡീൽ ചെയ്യാൻ പറ്റി. മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് ചേട്ടനോട് അനുഭവം ചോദിക്കാൻ പറ്റില്ല. ഒരിക്കൽ ഞാൻ ചോദിച്ചപ്പോൾ നീ അത് ചോദിക്കല്ലേ ഭാസി, എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം മഞ്ഞുമ്മൽ പെരുന്നാളിന് വരെ പോയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിലെ കഥാപാത്രമാകാൻ കഴിഞ്ഞത് അനുഗ്രഹമാണ്. സൗബിനിക്കല്ലാതെ ആരും ഞങ്ങളെ വെച്ച് ഇത്രയും പണം മുടക്കി ഇങ്ങനെ ഒരു സിനിമ ചെയ്യില്ല. പിന്നെ എന്നെ പോലൊരു ഭ്രാന്തനെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ എൻ്റെ കൂട്ടുകാർക്ക് സാധിച്ചുവല്ലോ എന്ന് പറഞ്ഞാണ് ശ്രീനാഥ് ഭാസി അവസാനിപ്പിച്ചത്.